Hello gamers, welcome back to another grand video. നമ്മളെല്ലാവരും FC mobile 3K gems pack തുറക്കാറുണ്ടല്ലേ? നമുക്ക് പലപ്പോഴും കിട്ടുന്നത് ഇതുപോലെയായിരിക്കും. എന്നാൽ നമുക്ക് ഇതിൽ നിന്നും മാറി ഇതുപോലെയായാലോ? ആദ്യം എനിക്ക് ഈ ട്രിക്ക് ഉപയോഗിച്ച് എന്താണ് ലഭിച്ചതെന്ന് കാണാം. അപ്പോൾ നമുക്ക് നേരെ ട്രിക്കിലേക്ക് പോകാം. പാക്ക് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആദ്യം തന്നെ ഈ പാക്കിലുള്ള ഏതെങ്കിലും പ്ലെയറിനെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്യുക. അതിനുശേഷം 200 FC point എന്നത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് തെറ്റടിക്കുക, വീണ്ടും ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ഒരു 5-6 വട്ടം ചെയ്യുക. ഇനി നമുക്ക് പാക്ക് ഓപ്പൺ ചെയ്യാം. ഇത്രയേ ഉള്ളൂ ട്രിക്ക്. ട്രിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.